നമസ്കാരം. ജോർജ് കുര്യന്റെ അപ്രതീക്ഷിത മന്ത്രിസ്ഥാനം പോലെ BJP സംഘടനയിൽ അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം വരും തെരഞ്ഞെടുപ്പുകളിൽ പ്രയോജനപ്പെടുത്തി കേരളത്തിൽ സജീവമാകാനാണ് BJPയുടെ നീക്കം. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളായിരിക്കും BJPയുടെ ആദ്യത്തെ രാഷ്ട്രീയ ലാബ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരമാണ് BJP ലക്ഷ്യമിടുന്നത്. അടുത്തയാഴ്ച BJP തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. സംഘടനാ തലത്തിൽ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. സംസ്ഥാന സെക്രട്ടറി ജോർജ് കുര്യന് പകരക്കാരനെ കണ്ടെത്തേണ്ടതുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് KSURENDREN തുടരണമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷം. ഒരു MPയെയും 20%-ലധികം വോട്ടും നേടിക്കൊടുത്ത KSURENDREN അധ്യക്ഷ പദവിയിൽ തുടരാൻ പാർട്ടി നേതൃത്വം സമ്മതം മൂളും എന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്നും JP Nadda മാറുന്നതിന് പിന്നാലെ സംസ്ഥാന തലത്തിലും അഴിച്ചുപണി ഉണ്ടായേക്കും. ദേശീയ തലത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെത്തുമോ അതനുസരിച്ചാകും സംസ്ഥാന തലത്തിലും തീരുമാനം. വി മുരളീധരൻ BJP ദേശീയ തലത്തിലേക്ക് മാറുമെന്ന സൂചനയുമുണ്ട്. ആന്ധ്രാപ്രദേശിലെ പ്രഭാരിയായിരുന്നു വി മുരളീധരൻ. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വി മുരളീധരൻ പ്രതികരിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് നിന്ന് മത്സരിക്കാനും മുരളീധരന് താല്പര്യമുണ്ട്. 2016-ൽ കഴക്കൂട്ടത്ത് മത്സരിച്ച മുരളീധരൻ മികച്ച പ്രകടനം നടത്തിയിരുന്നു. കേരളത്തിൽ നേതൃമാറ്റമുണ്ടായാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെയോ MT രമേശിനെയോ പരിഗണിച്ചേക്കും എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വി മുരളീധരൻ അധ്യക്ഷ പദവിയിലേക്ക് തിരികെ എത്താനും സാധ്യതയുണ്ട്. ഇവരെ സംസ്ഥാന തലത്തിൽ പരിഗണിക്കാൻ കഴിയാതെ വന്നാൽ ദേശീയ തലത്തിൽ മികച്ച പദവികൾ നൽകും. BJPയുടെ C class മണ്ഡലമായിരുന്ന ആലപ്പുഴയിൽ മത്സരിച്ച് A class ആക്കി ഉയർത്തിയത് ശോഭാ സുരേന്ദ്രനെ ദേശീയ തലത്തിന്റെ പ്രിയങ്കരിയാക്കിയിട്ടുണ്ട്. നേരത്തെ ആറ്റിങ്ങൽ മണ്ഡലത്തെയും A class ആക്കി ഉയർത്തിയത് ശോഭയായിരുന്നു. KSURENDREN അധ്യക്ഷനാകുന്ന സമയത്ത് PK Krishnadas പക്ഷം മുന്നോട്ട് വെച്ച പേരായിരുന്നു MT രമേശിൻ്റേത്. മത്സരിക്കുന്നിടത്തൊക്കെ വോട്ട് വർദ്ധിപ്പിക്കുന്ന മാജിക് എന്ന ലേബൽ ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ സ്വന്തമായി കഴിഞ്ഞു. ഫലം വന്നപ്പോൾ ചർച്ചയായത് പരാജയവും വോട്ട് നേട്ടവുമാണ്. മാധ്യമ ചർച്ചകളും വാർത്തകളും സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തെക്കുറിച്ചായിരുന്നപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകരും BJPയിലെ സാധാരണ പ്രവർത്തകരും ആലപ്പുഴക്കാരും സജീവമായി ചർച്ച ചെയ്തത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കാണിച്ച മാജിക് തന്നെയായിരുന്നു. അത് BJP ദേശീയ നേതൃത്വത്തിന്റെയും ശ്രദ്ധയിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ശോഭയെ കാത്തു വലിയ പദവികൾ വരാനിരിക്കുന്നു എന്നാണ് ശക്തമായ സൂചനകൾ. 50,000-ത്തിൽ താഴെ മാത്രം വോട്ടുകൾ നേടിയിരുന്ന പദവിയിൽ നിന്ന് ഡോക്ടർ KS രാധാകൃഷ്ണനാണ് BJP വോട്ടുകളുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയത്. അതിലും വലിയ മുന്നേറ്റമാണ് ശോഭ നടത്തിയത്. SNDP വോട്ടുകളും സ്ത്രീ വോട്ടുകളും സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.